ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് കുന്നോളം പ്രതീക്ഷ നൽകിക്കൊണ്ട് വീണ്ടും നമ്മുടെ civil police officer അതുപോലെ തന്നെ women civil police ഓഫീസറിന്റെ മെയിൻസ് പരീക്ഷ ഇങ്ങെത്തിയിരിക്കുകയാണ്. നേരത്തെ പോലെ പ്രിലിംസ് പരീക്ഷയൊന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെയിൻസ് പരീക്ഷ എഴുതാമെന്നൊരു സുവർണ അവസരം കൂടി എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ C P O W C P O പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എന്തായാലും ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ സി പി ഒക്കാർക്ക് ഇനിയുള്ളത് അൻപത് ദിവസവും ഡബ്ല്യു സി പി ഒ അല്ലെങ്കിൽ വിമൻ സിവിൽ പോലീസുകാർക്ക് ഇനി മുന്നിലുള്ളത് അറുപത് ദിവസമാണ്. അപ്പൊ ഈ പറയുന്ന അൻപത് ദിവസത്തിനകത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാമെന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും സി പി ഒ പരീക്ഷ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ പരീക്ഷ എഴുതുന്നവരാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പൊ ഈ വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം അവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എലക്ഷൻ പ്രമാണിച്ച് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ C P O W C P ഒയുടെ എക്സാമിനേഷൻ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കത് ഭാഗ്യമാണ്. കാര്യം എന്താണ്, കുറച്ചുകൂടി സമയം നമുക്ക് കിട്ടി അല്ലേ. അപ്പോ നിലവിൽ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നത് ജൂൺ എട്ടാം തീയതിയാണ്. എല്ലാ ബറ്റാലിയനുകൾക്കും ജൂൺ എട്ടാം തീയതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ WPO അല്ലെങ്കിൽ നമ്മുടെ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ആ ഒരു എസ്റ്റിമേറ്റ് വെച്ചാണ് ഞാൻ പറഞ്ഞത് സി പി ഒക്കാർക്ക് ഇനി മുന്നിലുള്ളത് അൻപത് ദിവസവും ഡബ്ല്യു സി പി ഒക്കാർക്ക് ഇനി മുന്നിലുള്ളത് അറുപത് ദിവസവുമാണ് കേട്ടോ. അപ്പൊ എക്സാമിനേഷൻ ഡേറ്റ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെച്ചേക്കുക. സി പി ഒയുടെ എക്സാമിനേഷൻ ഡേറ്റ് വരാൻ പോകുന്നത് ജൂൺ എട്ടാം തീയതിയും ഡബ്ല്യു സി പി ഒയുടെ എക്സാമിനേഷൻ വരാൻ പോകുന്നത് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണെന്നുള്ള കാര്യം ആദ്യമേ മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സി പി ഒ പരീക്ഷ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചെഴുതിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ നിങ്ങൾ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കിയേക്കുക. കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ജോലി അല്ലെങ്കിൽ civil police officer എന്ന് അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുന്ന ഒരു ജോലി എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അത്ര എളുപ്പമുള്ള ഒരു ജോലിയൊന്നുമല്ല. കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ പറയുന്ന ജോലി നിങ്ങൾ ഇഷ്ടപ്പെട്ടെടുക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ തൊട്ട് നിങ്ങൾ കഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇപ്പൊ ഉള്ള ഈ ഒരു അൻപത് ദിവസം നിങ്ങളൊന്ന് കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇഷ്ടപ്പെടുന്ന ഒരു ജോലി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പൊ ഞാൻ ഈ പറയും പോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറിൽ നിങ്ങൾ പാലിക്കേണ്ട അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുന്ന ഈ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിങ്ങൾ പാലിക്കേണ്ട ഒരു റൂൾ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി റൂളാണ്. എന്താണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി റൂൾ എന്ന് ഞാൻ പറഞ്ഞുതരാം. കാര്യം നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഈ സിലബസ് അറിഞ്ഞിട്ട് അതിനകത്തുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത് അൻപത് അൻപത് എന്നാണ്. കാര്യം ഇതിനകത്തുള്ള അൻപത് മാർക്ക് നമുക്ക് കിട്ടുന്ന മാർക്കാണ്. ബാക്കിയുള്ള അൻപത് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ അറിവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കിയുള്ള അൻപത് മാർക്ക്. ഈ ആദ്യത്തെ അൻപത് മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതി ഒപ്പിട്ട് തരാൻ പറ്റുന്ന മാർക്കാണ്. ആ അൻപത് എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയാമോ? പത്ത് മാർക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് മാത്സ്. അപ്പൊ എത്ര മാർക്കായി? മുപ്പത് മാർക്കായി. പിന്നെയുള്ള ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. I P C, C R P C, Indian evidence act, അതുപോലെ തന്നെ നമ്മുടെ POCSO, I T act, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത് മാർക്കിന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര മാർക്കായി അവിടെ? അൻപത് മാർക്കായി. പിന്നെ വരുന്ന അൻപത് മാർക്കിന്റെ കേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാക്കിയുള്ള അൻപത് മാർക്കിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട, പഠിച്ച് ഉറപ്പിക്കേണ്ട കുറച്ച് ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ ഏതാണെന്ന് കൂടി എന്ത് ചെയ്യും, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ആദ്യം പറഞ്ഞ ഈ അൻപത് മാർക്കിന്റെ കേസ്, ഇംഗ്ലീഷ് നിങ്ങൾ നല്ലപോലെ മനസ്സ് വിചാരിച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിന്റെ പത്ത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പോട്ടെ, പത്ത് മാർക്ക് പോട്ടെ, ഈ പത്തിൽ നിന്ന് നിങ്ങൾക്കൊരു എട്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്ത മലയാളം, പത്ത് മാർക്ക് മലയാളമാണ്. മലയാളം അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മലയാളത്തിൽ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഫോക്കസ് ചെയ്താൽ അതിനകത്ത് നിങ്ങൾക്ക് ഒരു എട്ട് മാർക്ക് അവിടെ കിട്ടും. പിന്നെ വരുന്ന എത്ര പിന്നെ വരുന്ന എന്താണ്? മാത്സ്. മാത്സിന് നിങ്ങൾക്കൊരു എട്ട് മാർക്ക് അടിച്ചെടുക്കാനായിട്ട് കിട്ടും. നമ്മുടെ ജെറിൻ സാറിന്റെയൊക്കെ ട്രിക്കാണൊക്കെ നല്ലപോലെ ഒന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടും? മാത്സിന് നിങ്ങൾക്കൊരു എട്ട് മാർക്ക് അവിടെ കിട്ടും. അപ്പൊ തന്നെ നമുക്ക് എത്ര മാർക്കായി? മുപ്പത് മാർക്കിൽ ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ആ ഒരു മുപ്പത് മാർക്ക് അവിടെ കവർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. നിങ്ങൾ നല്ല രീതിയിൽ നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ ഇതുവരെ നിങ്ങൾ വ്യക്തമായി കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇരുപത് മാർക്കിന് നിങ്ങൾക്ക് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് മാർക്ക് വരെ നിങ്ങൾക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അതിന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്തവർക്ക് പത്തൊമ്പത് ഇരുപത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങൾ ഫോളോ ചെയ്തവർ കൃത്യമായി ഫോളോ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും ഉണ്ടാകത്തില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാര്യം നമ്മുടെ ചാനൽ അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ എടുത്തു വരുന്നത്. അപ്പൊ എന്തായാലും ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനിയും നിങ്ങൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് മാർക്കും നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി ചെയ്ത് തരെയാണ്. അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന അഞ്ഞൂറ് രൂപ ഞാൻ ഈ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഈ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് കൂടി നിങ്ങളൊന്ന് അയച്ചിരുന്നാൽ മതിയാവും. നിങ്ങളെ ഇതേ ദിവസം തന്നെ എന്ത് ചെയ്യും, ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളുടെയും നോട്ട്സും മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആവും. കൂടാതെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ മോഡൽ എക്സാം കൂടി നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾക്ക് നമ്മുടെ ഈ പറയുന്ന ടെലിഗ്രാം ചാനലിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ C P O W C P O കോഴ്സിലേക്ക് ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ജോയിൻ ചെയ്യുക. യാതൊരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളതിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞത് ഈ ആദ്യത്തെ അൻപത് മാർക്കിന്റെ കേസാണ്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്. ഇപ്പോൾ ഇത്രയും ആവുമ്പോൾ തന്നെ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നു? ഓരോന്നിന്നും ഒരു രണ്ട് മാർക്ക് വെച്ച് കുറച്ചാൽ പോലും അൻപത് മാർക്കിനകത്ത് നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് അവിടെ ഗ്യാരണ്ടീഡാണ്. ഇനിയുള്ളത് ബാക്കിയുള്ള അൻപത് മാർക്കാണ്. ഈ അൻപത് മാർക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കുക.
റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, എവിടെ നിന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എന്ത് ചെയ്യുക, ഒരു ഐഡിയ കൊണ്ടുവരിക. അതിൽ ഞാൻ നിങ്ങൾക്ക് ആദ്യം അത് പറഞ്ഞു തരാം. മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒന്ന് പറഞ്ഞു തരാം. നിലവിൽ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് ചരിത്രം അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ച് മാർക്കാണ്, ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് മാർക്ക്, അതുപോലെ എക്കണോമിക്സിൽ നിന്ന് അഞ്ച് മാർക്ക് ചോദിക്കുന്നുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ നിന്ന് എട്ട് മാർക്കിന് ചോദ്യം വരുന്നുണ്ട്, കേരളം ഭരണവും ഭരണ സംവിധാനത്തിൽ നിന്ന് മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ നിന്ന് മൂന്ന് മൂന്ന് മാർക്ക് വെച്ച് വരുന്നുണ്ട്, കലാ സാഹിത്യം സംസ്കാരത്തിൽ നിന്ന് നാല് മാർക്ക്, കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്, സ്പെഷ്യൽ ടോപ്പിക് ഇരുപത്, ആകെ മൊത്തത്തിൽ എത്ര മാർക്കാണ്? നൂറ് മാർക്കിനാണ് നമ്മുടെ CPO പരീക്ഷ അല്ലെങ്കിൽ W C P O പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. ഇതിൽ ഞാൻ ഇനി പറയുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേനയോ സംതിങ്ങോ എടുത്ത് വെച്ചിട്ടൊന്ന് എഴുതി നോട്ട് ചെയ്ത് വെക്കുക. ഈ പറയുന്ന പ്രധാനപ്പെട്ട മേഖലകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി പരീക്ഷയ്ക്ക് മുന്നേ പഠിച്ച് തീർത്തിട്ട് വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അതിൽ തന്നെ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന്, നമ്മുടെ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന മേഖലകളെന്ന് പറയുന്നത് നമ്മുടെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗം. ഒന്നാമത്തെ പാഠഭാഗത്തിനകത്ത് കുറച്ച് വിപ്ലവങ്ങൾ പറയുന്നുണ്ട്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നമ്മുടെ റഷ്യൻ വിപ്ലവവും നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവും അതുപോലെ ഫ്രഞ്ച് വിപ്ലവവും പിന്നെ ചൈനീസ് വിപ്ലവവും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന വിപ്ലവങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിക്കുക. ഇതിനെ ഈ പറയുന്ന വിപ്ലവങ്ങളെ കുറിച്ച് തന്നെ നമ്മുടെ ചാനലിനകത്ത് ഓൾറെഡി വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ കണ്ടാലും മതിയാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് വ്യക്തമായി പഠിക്കുക. അതിനുശേഷം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രം. കേരള ചരിത്രത്തിലെ നമ്മുടെ തിരുവിതാംകൂർ ഭരണാധികാരികൾ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട് അല്ലെ. അപ്പൊ കേരളത്തിലെ ഭരണാധികാരികൾ നിങ്ങൾക്കറിയാം, നമ്മുടെ മാർത്താണ്ഡവർമ്മയും ശക്തൻ തമ്പുരാനും നമ്മുടെ ഉത്രാടം തിരുനാളും ശ്രീ ചിത്തിര തിരുനാളും അങ്ങനെ ഒരുപാട് രാജാക്കന്മാരെ കുറിച്ച് നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പൊ ഈ പറയുന്ന രാജാക്കന്മാരും അവരുടെ ഭരണ സംവിധാനവും അവരുടെ ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു റാങ്ക് ഫയൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ രണ്ട് ടോപ്പിക് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ടോപ്പിക് മനസ്സിലാക്കിയേക്കുക. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് Indian National Congress I N സിയിൽ നിന്ന് ചോദ്യം വരും, ഉറപ്പാണ്. I N സിയുടെ സമ്മേളനങ്ങൾ, സമ്മേളനത്തിന്റെ അധ്യക്ഷന്മാര്, I N സിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് പോവുക. അടുത്ത് നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, നമ്മുടെ first world war first war of ഇൻഡിപെൻഡൻസിനെ കുറിച്ച് എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് മനസ്സിലാക്കിയേക്കുക മനസ്സിലാക്കിയേക്കുക. പിന്നെയുള്ളത് ഗാന്ധിയൻ ഇറ, നമ്മുടെ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. നമുക്കറിയാം ചമ്പാരൻ സത്യാഗ്രഹവും ഖേദ സത്യാഗ്രഹവും അതുപോലെ ഉപ്പ് സത്യാഗ്രഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പൊ ഗാന്ധിയുടെ അല്ലെങ്കിൽ ഗാന്ധിജിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ടോപ്പിക്കുകൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് പോവുക. ഓക്കെ, ഈ പറയുന്ന ചോദ്യങ്ങളൊന്നും ഇല്ലാതെ ഒരു പരീക്ഷ, പ്രത്യേകിച്ച് CPO പരീക്ഷ ഈ പറയുന്ന ചോദ്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാവത്തില്ല എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത്. ഈ മേഖലകളൊക്കെ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ ഇത്രയും നിങ്ങൾ ഹിസ്റ്ററിയിൽ നിന്ന് കൃത്യമായി പഠിച്ചിട്ട് പോകണം. അടുത്ത നമുക്ക് ജോഗ്രഫിയുടെ കേസ്. ജോഗ്രഫിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതൊക്കെ മേഖലകളിൽ നിന്ന് കൃത്യമായ ചോദ്യം വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. എന്നാലും ഈ നാഷണൽ ഹൈവേസ് നമുക്കറിയാം, എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറയുന്നത് എവിടെ മുതൽ എവിടം വരെയാണ്, അങ്ങനെയുള്ള നാഷണൽ ഹൈവേകളൊന്ന് പഠിച്ചിട്ട് പോവുക. പിന്നെ നാഷണൽ വാട്ടർവേകൾ നമുക്കറിയാം, നാഷണൽ വാട്ടർവേ ഒന്നെന്ന് പറയുന്നത് അലഹബാദ് ഹാൽദിയ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നാഷണൽ വാട്ടർവേസ് ഒന്ന് പഠിച്ചിട്ട് പോവുക. അതുപോലെ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്നത്, ലിപുലേഖ് ചുരം എവിടെ മുതൽ അല്ലെങ്കിൽ ഏതിനെയും ഏതിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, അങ്ങനെ ഷിപ്കില ചുരം എവിടെയും എവിടെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചുരങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുക കേട്ടോ. അതുപോലെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ബേസിക് ആയിട്ടുള്ള ബേസിക് ജോഗ്രഫി, കേരളത്തിന്റെ ഭൂപ്രകൃതി ഭൂപ്രകൃതി എത്രയായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, കേരളത്തിന്റെ ചതുരശ്ര കിലോമീറ്റർ എത്രയാണ്, എത്ര ജില്ലകൾ സമുദ്രവുമായി അതിർത്തി പങ്കിടുന്നുണ്ട്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഫാക്റ്റുകൾ, ജോഗ്രഫിക്കൽ ഫാക്റ്റുകൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. അത്രയും എന്ത് ചെയ്യുക, നമ്മുടെ ഈ പറയുന്ന ജോഗ്രഫിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇത്രയും നിങ്ങൾ എന്ത് ചെയ്യുക, ബേസിക് ആയിട്ട് ഇത്രയെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെയുള്ളത് ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് നിതി ആയോഗാണ്. നിതി ആയോഗിൽ നിന്ന് കൃത്യമായി ചോദ്യങ്ങൾ വരും. നിതി ആയോഗിന്റെ ഫംഗ്ഷൻസ് പഠിച്ചിട്ട് പോവുക, അതിന്റെ നിലവിലത്തെ ആൾക്കാർ, ചെയർമാൻ ആരാണ്, ചെയർപേഴ്സൺ ആരാണ്, സിഇഒ ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികൾ, ഫൈവ് ഇയർ പ്ലാൻസ് എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചിട്ട് പോവുക. ദേശീയ വരുമാനവും ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികളും അതിന്റെ കുറച്ച് ഇക്വേഷൻസ് ഒക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. റാങ്ക് ഫയലിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, എക്കണോമിക്സിനകത്ത് നിന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഈ പറയുന്ന മേഖലകളൊക്കെ കവർ ചെയ്തിട്ട് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ പരീക്ഷയിൽ ചോദിക്കും, ചോദിച്ച് വന്നിട്ടുമുണ്ട്. അടുത്ത് നമുക്ക് നോക്കാനുള്ളതെന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അതിൽ നിന്ന് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ബേസിക് ആയിട്ടുള്ള അറിവ് ഉണ്ടാക്കിയ ശേഷം നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സയൻസ് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ ആ മേഖലയിലോട്ട് നിങ്ങൾ നോക്കാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അറിവുകളൊന്നും കൂടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക. ബയോളജി എന്നൊക്കെ നമുക്ക് കണ്ണ്, മൂക്ക്, ചെവി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പത്താം ക്ലാസ്സിലൊക്കെ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിന്റെ സ്ട്രക്ചർ, ചെവിയുടെ സ്ട്രക്ചർ, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺസിന്റെ ലെവലും കാര്യങ്ങളും, വൈറ്റമിൻസ്, അങ്ങനെയുള്ള പോയിന്റുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ബയോളജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അടുത്തപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ ബേസിക് അറിവ് എത്രയാണോ ആ അറിവ് നിങ്ങളൊന്ന് പോളിഷ് ചെയ്തിട്ട് പോവുക. ചില ആൾക്കാർക്ക് സയൻസ് ഒരു പിടിയും കാണത്തില്ല, അതൊക്കെ എന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ അതിനെ അങ്ങ് മാറ്റി നിർത്തുക, സൈഡിലോട്ട് മാറ്റി നിർത്തുക. ബാക്കിയുള്ള ടോപ്പിക്കുകളൊക്കെ പഠിച്ച് കവർ ചെയ്തതിന് ശേഷം പിന്നെ സമയമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സയൻസിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ നമ്മുടെ കായികം, സാഹിത്യം, സംസ്കാരം. കായികത്തിനകത്ത് നിന്ന് നിലവിലുള്ള നമ്മുടെ ദ്രോണാചാര്യ അവാർഡ് അവാർഡ് ആർക്ക് കിട്ടി, അതുപോലെ തന്നെ നമ്മുടെ അർജുന അവാർഡ് ആർക്ക് കിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. ഒളിമ്പിക്സിന്റെ വേദികൾ പഠിച്ചിട്ട് പോവുക, ഏഷ്യൻ ഗെയിംസിന്റെ വേദികൾ പഠിച്ചിട്ട് പോവുക, കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദികൾ, വിജയികൾ, അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. ഇതിലൊക്കെ ഇന്ത്യക്ക് എത്ര മെഡൽ കിട്ടിയെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാം നിങ്ങൾക്ക് ഈ പറയും പോലെ സ്പൂൺ ഫീഡ് ചെയ്ത് തരാനൊന്നും പറ്റത്തില്ല. കുറച്ചൊക്കെ നിങ്ങൾ എഫേർട്ട് എടുത്ത് ഇറങ്ങിയാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ I P എല്ലിലെ വിജയികൾ ആരൊക്കെയാണ്, അതിന്റെ റണ്ണറപ്പ് ആരാണ്, ഫിഫ വേൾഡ് കപ്പിലെ വിജയികൾ ആരൊക്കെയാണ്, റണ്ണറപ്പ് ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ പറയുന്ന കായികം അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തുള്ള സാഹിത്യം. സാഹിത്യം വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം സാഹിത്യം കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ചോദ്യങ്ങൾ വരിക. അപ്പോൾ ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരം ഇപ്പോൾ കിട്ടിയത് ആർക്കാണ്, വള്ളത്തോൾ അവാർഡ് കിട്ടിയത് ആർക്കാണ്, അതുപോലെ തന്നെ ഒ എൻ വി പുരസ്കാരം കിട്ടിയത് ആർക്കാണ്, ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു മൂന്ന് വർഷത്തെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആർക്കാണ്, പിന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട്, ഓക്കെ ഇരുപത്തിനാലിലില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ആ ഒരു റേഞ്ചിൽ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കൃത്യമായി ചോദ്യങ്ങൾ വരും. ആ കിട്ടിയത് ആർക്കെന്ന് മാത്രം പഠിച്ചാൽ പോരാ, ഏത് കൃതിക്കാണ് കിട്ടിയത്, അത് ഏത് മേഖലയാണെന്ന് കൂടി ആലോചിച്ച് വെച്ചേക്കുക. എന്ന് വെച്ചാൽ ഇപ്പൊ കിട്ടിയത് ഇപ്പൊ ഒരു നോവലായിരിക്കാം, ചിലപ്പോൾ ഒരു കഥയ്ക്കായിരിക്കാം, മനസ്സിലായില്ലേ? ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ആർക്കാണ് കിട്ടിയത്, ഏത് കൃതിക്കാണ് കിട്ടിയത്, അത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ടെൻഷൻ ആവണ്ട, നമുക്ക് അൻപത് ദിവസം മുന്നിലുണ്ട്. ഈ അൻപത് ദിവസം നിങ്ങളൊന്ന് വ്യക്തമായിട്ടൊന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷ നിങ്ങൾ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ഗ്രൂപ്പിനകത്ത്, പെയ്ഡ് ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് മോഡൽ എക്സാംസ് ഒക്കെ കിട്ടും. അത് നമ്മൾ പല റിസോഴ്സിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസ് ആണ്. അപ്പോൾ ഈ പറയുന്ന എക്സാമുകളൊക്കെ എന്ത് ചെയ്യുക, വീക്കിലി ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രയും കാര്യത്തിൽ വേറെ ഡൗട്ട് ഇല്ലല്ലോ. ഇപ്പോൾ ഇത്രയും ആകുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കിയുള്ള മേഖലകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന. വ്യക്തമായി പഠിച്ചിട്ട് പോവുക. ഇതിനകത്ത് നമ്മുടെ സിലബസിനകത്ത് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത്രയും നിങ്ങൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന സ്കിപ്പ് ചെയ്തിട്ട് സി പി ഒ പരീക്ഷയ്ക്ക് പോകരുത്. ഓക്കെ, ഭരണഘടന പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുക. ഒരു കാരണവശാലും പരീക്ഷാ ഹാളിൽ ഹാൾ ടിക്കറ്റ് കൊണ്ട് പോകരുത്. കാര്യം അതിൽ നിന്ന് നല്ല രീതിയിൽ ചോദ്യം വരും. പത്ത് മാർക്ക് പത്ത് മാർക്കിനോ എട്ട് മാർക്കിനോ എട്ടും പത്തും മാർക്കിൻ്റെ ഇടയിൽ കൃത്യമായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദ്യം വരും. അപ്പോൾ അതിനകത്ത് പറയുന്ന മേഖലകൾ എന്ത് ചെയ്യുക, ഭരണഘടനയിൽ ഒന്നും സ്കിപ്പ് ചെയ്യാനില്ല. സിലബസ് ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം, ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് ആവശ്യമുള്ള അല്ലെങ്കിൽ അതിനകത്ത് പറയുന്ന ടോപ്പിക്കുകൾ കൃത്യമായി പഠിച്ച ശേഷം മാത്രം നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുക. പിന്നെ ഞാൻ പറഞ്ഞത് ഏതൊക്കെയാണ്, മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. ഇത് മൂന്നിൽ നിന്നും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ വായിച്ചുകൊണ്ട് ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഈ പറയുന്ന മലയാളം, മാത്സ്, ഇംഗ്ലീഷിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതെന്ന് അനലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യം ഞാനിനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ പഠിപ്പിക്കുന്നതിനപ്പുറത്തോട്ട് എന്ത് ചെയ്യത്തില്ല, ചോദ്യങ്ങൾ വരത്തില്ല. ഒന്നോ രണ്ടോ ചോദ്യം വന്നാലായി. എന്തായാലും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നവർക്ക്, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് പതിനെട്ട് മാർക്കിൽ കൂടുതൽ ഉറപ്പാണ്, ഉറപ്പിച്ചോ, അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അതിനപ്പുറത്തോട്ട് എന്തായാലും നിങ്ങൾക്ക് ചോദ്യം ചോദിക്കത്തില്ല. ഇത് എൻ്റെ കോൺഫിഡൻസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിൽ ഈ ഒരു ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ അതിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു എന്ന് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണ്, ഒരു മോഡൽ എക്സാമിന് നിങ്ങൾക്ക് അറുപത് മാർക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നാൽപ്പത് പുതിയ ചോദ്യങ്ങൾ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി, ഏത് മേഖലകളിലാണ് നിങ്ങൾ വീക്കെന്ന് മനസ്സിലാക്കി, ആ വീക്കായ മേഖലകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രോങ് ആയ ഫൗണ്ടേഷൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്, സിവിൽ പോലീസ് ഓഫീസറിന്റെ അപ്പോയിന്റ്മെന്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിലവിലുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു നാനൂറ് അഞ്ഞൂറ് റാങ്കിനകത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടത്തുള്ളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കുക. റാങ്ക് നമ്മൾ എത്രത്തോളം മുന്നിലോട്ട് വരുന്നോ അത്രത്തോളം നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നിരുന്നാലും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, റാങ്ക് ലിസ്റ്റിൽ മുന്നിലോട്ടുള്ളവർക്ക് എപ്പോഴും ജോലി കിട്ടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല, പ്രത്യേകിച്ച് പോലീസിന്റെ കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പോലീസിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ നാനൂറ് അഞ്ഞൂറിനകത്ത് തന്നെ വരാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയുള്ള ദിവസം നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ കണക്കിന് നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേയ്മെന്റ് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ചെയ്യുന്ന നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആ കമന്റ് ബോക്സിൽ പിൻ ആ ഒരു ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾക്ക് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ രാത്രികളിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൈവ് ലൈവായിട്ട് തന്നെ നിങ്ങൾക്കുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ ഭാഗത്ത് നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരാനായിട്ട് കഴിയട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.